ഇനി രാജ്യം കാത്തിരിക്കുന്നത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പോയ വർഷം വിവിധ സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന സഖ്യം കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷ സഖ്യത്തേക്കാൾ ഏറെ മുന്നോട്ട് പോയിരുന്നു. അതുകൊണ്ട് തന്നെ നാലു മാസങ്ങൾക്ക് ഇപ്പുറം നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ച് അവസാന അവസരമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നോട്ട് വന്നപ്പോൾ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാനുള്ള ബി ജെ പി മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയിരുന്നു. എന്നാൽ പിന്നാലെ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നതകൾ മറനീക്കി പുറത്തു വന്ന തെരഞ്ഞെടുപ്പുകളായിരുന്നു. ഡൽഹിയിലേക്ക് വന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകില്ല എന്ന് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ മാസങ്ങൾക്ക് മുൻപ് തന്നെ തറപ്പിച്ചു പറഞ്ഞ കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഒരു മുഴം നീട്ടിയെറിഞ്ഞ കെജ്രിവാൾ കോൺഗ്രസിനോടുള്ള പക വീട്ടാനുള്ള വേദിയായിട്ടാണ് ഡൽഹി തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. സഖ്യത്തിന്റെ ഭാഗമായിട്ടും പാർലമെന്റിൽ പോലും പല വിഷയങ്ങളിലും പല വഴിക്ക് പോകുന്ന ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുടെ നിലപാട് എന്ത് സൂചനയാണ് നൽകുന്നത് എന്ന് വ്യക്തമല്ല. ബി ജെ പി വിരുദ്ധ പ്രതിപക്ഷ ചേരിയായ ഇന്ത്യ സഖ്യത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഭിന്നത രൂക്ഷമായിരുന്നുവെന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രകടമായതാകട്ടെ ഡൽഹി, പഞ്ചാബ്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു. കോൺഗ്രസും പ്രാദേശിക പാർട്ടികളും തമ്മിലുള്ള സീറ്റ് വിഭജന തർക്കങ്ങളായിരുന്നു എപ്പോഴും എല്ലായിടത്തും പ്രശ്നമായത്. ഒരു ഘട്ടത്തിൽ സഖ്യം വേണ്ട എന്ന നിലപാടിലേക്കെത്തിയ സഖ്യകക്ഷികൾ പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വിട്ടുകൊടുത്തും നേടിയെടുത്തും ഒരു വിധത്തിൽ ഒരുമിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ വലിയ പ്ലാറ്റ്ഫോമുകളിൽ മാത്രമാണ് ഇന്ത്യ സഖ്യം ക്ലച്ച് പിടിക്കുകയുള്ളൂ എന്ന് അന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടാറും മുൻപേ നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിലെ പ്രബലരായ ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടായിരുന്നില്ല. പൊതു തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിന് കിട്ടിയ അംഗീകാരത്തെ ഇനി ഒറ്റയ്ക്ക് മുതലെടുക്കാമെന്ന് കരുതിയ കോൺഗ്രസിനെയും ആം ആദ്മിയെയും പക്ഷെ കാത്തിരുന്നത് വലിയൊരു തോൽവിയായിരുന്നു. ഹരിയാനയിൽ തുടങ്ങിയ എ എ പി കോൺഗ്രസ് കല്ലുകടി അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുമ്പോഴാണ് ദില്ലി തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നത്. നിരവധി ചർച്ചകൾക്ക് ശേഷമാണ് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി മത്സരിക്കാൻ തീരുമാനിച്ചത്. കോൺഗ്രസ് ഇല്ലെങ്കിലും തങ്ങൾ സുഖമായി ജയിക്കുമായിരുന്നു എന്ന ഒമർ അബ്ദുള്ളയുടെ പ്രസ്താവനയും കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന് കുഴിമാടമൊരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ കാരണമായി. മഹാരാഷ്ട്രയിലേക്കും ജാർഖണ്ഡിലേക്കും വന്നപ്പോഴും സഖ്യത്തിലെ തർക്കത്തിന് ഒരു കുറവും സംഭവിച്ചില്ല. പ്രാദേശിക പാർട്ടികളും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് പിടിവലിയിൽ സ്ഥാനാർത്ഥി നിർണയം ഏറെ വൈകിയാണ് പൂർത്തിയായത്. അവസാനം കിട്ടിയ സ്ഥാനാർത്ഥികളുമായി ഇറങ്ങിയ മറാഠ മണ്ണിൽ വലിയ തോൽവിയാണ് കോൺഗ്രസിനെയും പ്രതിപക്ഷ സഖ്യത്തെയും കാത്തിരുന്നത്. തകർച്ച എത്രമാത്രം പൂർണ്ണതയിലെത്തിയെന്ന ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ് ഡൽഹി കാത്തുവച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിലേഴും വിജയിച്ച ബി ജെ പി തലസ്ഥാനത്തെ വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസം തകർക്കണമെങ്കിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന അടിസ്ഥാന ബോധ്യം പോലും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്കില്ല എന്നുള്ളതാണ് സത്യം. മറുവശത്താകട്ടെ ബി ജെ പി തങ്ങളുടെ സാന്നിധ്യം ശക്തമായി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പിണക്കങ്ങളും തർക്കങ്ങളും വിവാദങ്ങളുമെല്ലാം മുന്നണിയിൽ കളം നിറയുമ്പോൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ചോദ്യം ഒന്നു മാത്രമാണ്: അടുത്ത പൊതു തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഇന്ത്യ സഖ്യം ബാക്കിയുണ്ടാകുമോ അതോ വെറും ചാരമായി മാറുമോ എന്നതാണ് ആ ചോദ്യം.